നീതാൻറ്റി.
ആഹാ, നീ ഇത്ര പെട്ടെന്ന് വന്നോ?
ഞാൻ ചുമ്മാ അവിടെ വായ നോക്കിയിരുന്നിട്ട് എന്താ കാര്യം, ഞാനിങ്ങ് പോന്നു. അല്ല, എന്താ കഴിക്കാനുള്ളേ?
നിനക്കെന്തോ വേണം?
എന്താ ഉള്ളേ?
ഇരിക്കടാ, ഞാൻ കാപ്പി എടുക്കാം.
എവിടെ മിസ്റ്റർ ആനന്ദ് വർമ്മ?
ഓ, അവൻ ഇന്ന് താഴേക്ക് ഇറങ്ങി വന്നിട്ടേ ഇല്ല. എന്തോ മീറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരിപ്പാ.
അയ്യോ, ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്ന? ഞാൻ മറന്നു നീതാൻറ്റി.
സാരമില്ല, അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് വാങ്ങിക്കോ.
ആ, എന്തായാലും കഴിച്ചിട്ട് വാങ്ങാം. ആ പിന്നെ ആൻറ്റി, മിനിയാമത്തെ കാര്യം three G or four G?
Three G.
I already knew that.
പിന്നെ എന്തിനാ നീ ചോദിക്കാൻ തന്നെ?
അത് പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ?
അല്ല കുട്ടാ, നീ എന്ത് നോക്കി നിൽക്കുക? ഇപ്പൊ പെമ്പിള്ളാരെ കിട്ടാനില്ലടാ.
അതിന് ഞാൻ എന്ത് ചെയ്യാനാ എൻ്റെ നീതാൻറ്റി? എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും എന്നെ കെട്ടിക്കണമെന്നൊരു വിചാരവും ഇല്ല. ഇവിടെയാണ് നേരെ തിരിച്ചും. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് നീതാൻറ്റി,
എന്തോന്ന്?
എറിയാനറിയുന്നവൻ്റെ കയ്യിൽ ദൈവം വടി കൊടുക്കില്ലെന്ന്. എന്തിനാടാ കുട്ട നിനക്കിപ്പോ വടി?
അവനല്ല, എനിക്കാ നിന്നെ നാല് പെടയ്ക്കാൻ.
ഐഷ് അമ്മ, അതിനിപ്പോ ഞാൻ എന്താ ചെയ്തേ?
എടാ, നിന്നോട് ഞാൻ എത്ര നാളായിട്ട് പറയാടാ ഒന്ന് കെട്ടിക്കൊണ്ടുവരാൻ.
അതിനാ അമ്മ പോയി കാണുന്നില്ലേ?
കാണൽ മാത്രമേ നടക്കുന്നുള്ളൂ, കല്യാണം നടക്കുന്നില്ലല്ലോ.
അത് പിന്നെ എനിക്കിഷ്ടപ്പെടണ്ടേ? എടാ, എങ്കിൽ പിന്നെ നിനക്ക് തന്നെ ചെന്ന് പോയി കണ്ടാ പോരെ? ഏയ്, അത് പറ്റില്ല. നീയും അമ്മയും കാണണം, എങ്കിലേ എനിക്കൊരു തൃപ്തി വരൂ. ഓഹോ, അറുപത്തെട്ടാമത്തെ തൃപ്തിയെ ഞങ്ങൾ മിനിയാന്ന് പോയി കണ്ടത്. ഇനി അറുപത്തൊമ്പതാമത്തത് പോയി കാണടാ. ഇതൊക്കെ ഒരു രസമല്ലേ എൻ്റെ കുട്ടാ. ആന്റി,
എന്തോ?
ഇവ നന്നാവില്ല.
Yeah, I know that.
ഉം.
കുട്ടാ, നിനക്കിനി അപ്പം വേണോടാ? അയ്യോ,
അ, എന്താ?
അപ്പുണ്ണിച്ചേട്ടനാ വിളിക്കുന്നെ. ഞാനിപ്പോ വരാം.
ശ്ശേ, ഈ കിളവിന് വേറെ ഒരു പണിയുമില്ല, രാവിലെ തന്നെ തുടങ്ങിക്കോളും. എന്താടാ? എ- എന്താ? എന്താന്ന്? എന്ത് സ്റ്റുപ്പിഡ്. അത് ശരി.
കണ്ണാ,
അമ്മ.
അപ്പുണ്ണിച്ചേട്ടനാടാ വിളിച്ചേ.
ഉം.
എടാ മോനെ, ആ മുണ്ടാപ്പാടം ഗ്രാമം അറിയില്ലേ നിനക്ക്? അവിടെ അവിടെ നല്ലൊരു കൊച്ചുണ്ടെന്നാ പറഞ്ഞേ. ഡാ, നീ എന്താ മിണ്ടാത്തെ?
പറഞ്ഞോ അമ്മ, ഞാൻ കേൾക്കുന്നുണ്ട്.
ആ മോനെ കണ്ണ, നമുക്കൊന്ന് പോയി കണ്ടാലോ?
അമ്മ കോഫി എടുക്ക്, എനിക്ക് പോകാൻ ലേറ്റാവും.
എടാ മോനെ, ഒന്ന് പോയി കണ്ടിട്ട് നിനക്ക് ഓഫീസിൽ പോയാ പോരെ?
No അമ്മ, today is the interview of the new section, so I should be there.
എടാ മോനെ പ്ലീസ്, ഒന്ന് വന്നിട്ട് നിനക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോവാം.
No way അമ്മ, I have to go anyway.
ശ്ശേ, നിന്നോടൊന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
മോനെ കുട്ടാ.
അയ്യോ ആൻറ്റി, എനിക്കാണെങ്കിൽ ഇന്ന് അവിടെ പോയിട്ട് ഒരുപാട് പരിപാടിയുണ്ട്.
എവിടെ?
ഓഫീസിൽ. ഹേയ്, അവന് പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. ചെന്നെൻ്റെ പെണ്ണിനെ കാണടാ. ഡാ ഒന്നവിടെ നിന്ന്. ഈ ലഡുവും ജിലേബിയൊക്കെ കഴിച്ച് എനിക്ക് മടുത്തടാ. അതേ, അവരവിടെ കൊണ്ടുവന്ന് വെക്കും, ബട്ട് അത് കഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ലടാ. പിന്നെ ഞാനതുവരെ പോയിട്ട് എനിക്ക് വല്ല കാര്യം വേണ്ടേ? അത് ശരി, കാണാ മര്യാദക്ക് പോയി പെണ്ണെ കണ്ടു. Hey no way. ഡാ, ഞാൻ ഈ ജിലേബിയും ലഡുവൊക്കെ കൂടെ കൊത്തിക്കെട്ടിട്ടേ എനിക്കെങ്ങാനും ഷുഗർ വന്ന് ചത്താ നീ സമാധാനം പറയൂടാ എൻ്റെ പപ്പയോടും മമ്മയോടും. ആ, ഞാൻ പറഞ്ഞോളാം. കൂടുതൽ വാചകം അടിക്കാതെ പോയി എൻ്റെ പെണ്ണിനെ കാണടാ.
മോനെ കുട്ടാ.
ആൻറ്റി, ഞാൻ വരാം.
അല്ലെങ്കിൽ നീ വരുമെന്ന് എനിക്കറിയാലോ. എങ്കിൽ നീ പോയിട്ട് റെഡി ആയിട്ട് വാ.
എനിക്കെന്താ, എനിക്ക് പ്രത്യേകിച്ച് റെഡി ആവാനൊന്നുമില്ല.
എങ്കിൽ നീ ഇരിക്ക്, ഞാൻ ഇപ്പം റെഡി ആയിട്ട് വരാം. ആ കൊച്ചിന് എന്തോ ഇന്റർവ്യൂ ഉണ്ടെന്നാ പറഞ്ഞത്. അതിന് മുന്നായിട്ട് അതിൻ്റെ വീട്ടിൽ പോയാലേ അതിനെ കാണാൻ പറ്റൂ.
ആ, ഞാൻ റെഡിയാ. ആൻറ്റി റെഡി ആയിട്ട് വാ.
എൻ്റെ മഹാദേവ, ലേറ്റ് ആയല്ലോ. ഇനിയിപ്പോ ഞാൻ എങ്ങനെയാന്ന് പോകുന്നത്? നോക്കി നിൽക്കുമ്പോഴാണ് ബസ്സും കാണില്ല. മഹാദേവ, ഒരു ഓട്ടോ എങ്കിലും കിട്ടണേ. ഇത്രയും സമയമായിട്ട് ഒരു ഓട്ടോ പോലും വന്നില്ലല്ലോ. ഈ ഇന്റർവ്യൂവിലെങ്കിലും ഒന്ന് സെലക്ട് ആയാൽ മതിയായിരുന്നു. Good morning sir.
Yeah, good morning Maya.
Sir,
Tell me today's schedules.
ten o'clock interview of the new section, eleven o'clock meeting of the new project, three o'clock need to go to the site.
Why?
At meeting held in Kesto yesterday, it was decided to go to and visit today.
Who?
It was Sujit sir participated in the meeting yesterday. It was he decided this.
Okay then.
Seven o'clock dinner party with M C group.
Anything else?
No sir, it's over.
It is the no project finished?
Yes sir.
Bring the file.
Okay sir.
എൻ്റെ മഹാദേവ, എന്തൊരു വലിയ ഓഫീസായത്. ഇവിടെയൊക്കെ എന്നെ പോലത്തെ ഒരാൾക്ക് ജോലി കിട്ടുമോ? എന്തായാലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തല്ലേ പറ്റൂ. അ- അല്ല, ആരോടാ ഇപ്പോൾ ഒന്ന് ചോദിക്കുന്നത് ഞാൻ? Excuse me madam, do you need any help from me? അത് interview, it's in section B on the third floor. Thank you madam. ഇത് തന്നെയല്ലേ ബി സെക്ഷനും തേർഡ് ഫ്ലോറൊക്കെ? ഒരു പിടുത്തവും കിട്ടുന്നില്ല. എല്ലാ വഴിയും ഒരുപോലെ തന്നെ ഇരിക്കുകയാണല്ലോ. ഇവിടെ എവിടെയാണോ ആവോ?
Hey, excuse me, what happen?
ആ, അത് ഞാൻ ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ.
ഓ, ലേറ്റ് ആയോ?
ആ- ആ- ആയോ?
എന്നോടാണോ ചോദിക്കുന്നത്? താ അവിടെ ഇന്റർവ്യൂ നടക്കുന്നത്.
ദേ നോക്കട റോസെ, നമ്മുടെ കണ്ണാപ്പിയുടെ കൂടെ ഏതൊരു പെണ്ണ്. ആഹാ, ശരിയാണല്ലോ. രണ്ട് മിനിറ്റ് മുന്നേ അങ്ങോട്ട് പോകുമ്പോൾ അതുണ്ടായിരുന്നില്ലല്ലോ.
ഓയ്, what are you looking at me like this?
Who who she?
Oh, is that she come to attend the interview.
Oh, what's her name? Vedika. Oh nice. I'm Maya. Hi, I'm Rose. Hi.
ഇനിയിപ്പം ഞാനായിട്ട് നിന്നെ കുറക്കുന്നത്. ഞാൻ ശ്യാം.
ഹായ്. അല്ലടോ, താനെന്തിനാ ഇങ്ങനെ കിടന്ന് വിറക്കുന്നേ? അത് ഫസ്റ്റ് ടൈം ഇന്റർവ്യൂ. മനസ്സിലായി. എൻ്റെ പൊന്നു കൊച്ച്, ഇങ്ങനെയൊന്നും വിറച്ച് സാറിൻ്റെ മുന്നിലോട്ട് ചെന്നേക്കല്ലേ, സാറടുത്ത് തൂക്കി എറിയുന്നതിന്. അതെന്താ, സാറെ കുറിച്ച് വലിയ അറിവൊന്നുമില്ലെന്ന് തോന്നുന്നു. സാറ് ഭയങ്കര ചൂടനാ. ഇവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ഇന്നലെയാ തൻ്റെ ഇന്റർവ്യൂ എങ്കിൽ താൻ രക്ഷപ്പെട്ടേനെടോ. അതെന്താ മായ നീ അങ്ങനെ പറഞ്ഞേ? ഇന്നലെ സുജിത് സാറായിരുന്നു ഇവിടെ.
അയ്യോ, അത് പറഞ്ഞപ്പോഴാ സാറിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഫയൽ സൈൻ ചെയ്ത് വാങ്ങാനുണ്ടായിരുന്നു. ഇന്ന് സാർ ലീവാ.
അതെ.
സാറെന്താ മുന്നറിയിപ്പില്ലാണ്ട്?
അത് ആനന്ദ് സാറിന്റെ പെണ്ണ് കാണലാ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ആനന്ദ് സാറിന്റെ പെണ്ണ് കാണലാണെങ്കിൽ സുജിത് സാർ എന്തിനു ലീവ് എടുക്കണം? ഓ, നീ പുതിയതല്ലേ, അതുകൊണ്ട് നിനക്കറിയാത്ത. ഈ ആനന്ദ് സാറിന് പെണ്ണ് കാണുന്നുണ്ടെങ്കിൽ സാറല്ല കാണുന്നത്, അതിന് പകരം സുജിത് സാറാ. അതെന്താ, അവര് കസിൻസാ, അതറിയോ നിനക്ക്? ആ, അതറിയാം. ആനന്ദ് സാറിന്റെ അമ്മയും സുജിത് സാറുമാ ആനന്ദ് സാറിന് പെണ്ണ് കാണാൻ പോകുന്നത്.
പക്ഷേ ഈ പോക്കൊക്കെ വെറുതെയാ.
അതെന്താ?
എത്ര പെണ്ണ് കണ്ടാലും ആനന്ദ് സാറിന് അതൊന്നും ഇഷ്ടപ്പെടില്ല.
അതെന്താ?
അത് ഞങ്ങളോടാണ് ചോദിക്കുന്നത്?
ഒന്ന് നിർത്തിക്കേ. പാവം വേദിക, നമ്മൾ പറയുന്നത് ഒന്നും മനസ്സിലാവാതെ നിൽക്കുക.
What is this?
Sir.
What is this?
Sir, file.
Damn it. Don't you have a, even a little common sense?
Sir, sorry sir.
Shut your bloody mouth.
Sir, sorry sir, please.
Get out from here.
Sir, please.
I said get out.
കേട്ടോ വേദിക, ഇതാണ് Anand sir.
Hey Vedika.
Sir.
Hey, താനിങ്ങനെ ബബ്ബന്ന് കളിച്ചാ അതിനായിരിക്കും സാറ് ഷൗട്ട് ചെയ്യുന്നത്. താൻ താനൊന്ന് കൂളാവടോ.
Vedika, cool down. ദാ അവിടെ പോയിരുന്നു. ഇനി ഒരാൾ കൂടിയേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ താനാ. താനൊന്ന് പ്രിപ്പയർഡ് ആവ്. ഈ പേടിയൊക്കെ മാറ്റി വെച്ചോ.
അതെ, നീ ഇങ്ങനെ ബബ്ബ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫയലെടുത്ത് സാറിന് കൊടുത്താൽ മതി. സാറ് ചോദിക്കുന്ന ചില ക്വസ്റ്റ്യൻസിന് കൃത്യമായിട്ടുള്ള ആൻസർ കൊടുത്താൽ മതി. പിന്നെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കറക്റ്റ് അല്ലേ?
ആണെന്ന് തോന്നുന്നു.
തോന്നുന്നോ?
അല്ല, കറക്റ്റാ.
ഷോ, ഇയാളെ കൊണ്ട് താനിങ്ങനെ പേടിക്കാതെടോ. അത് ആ കൊച്ചെന്തോ ഡോക്യുമെന്റ്സ് മാറിപ്പോയതാ. ആനന്ദ് സാറ് ചുമ്മാ അതൊന്നും ഷൗട്ട് ചെയ്യില്ല.
എൻ്റെ മഹാദേവ, പുലിമടയിലേക്കാണല്ലോ വന്നത്. ജോലിയും വേണ്ടായിരുന്നു, ഒരു കുന്തവും വേണ്ടായിരുന്നു. എന്തൊരു അലറല അയാൾ അലറിയേ. ആ കൊച്ചിൻ്റെ സ്ഥാനത്ത് ഞാനെങ്ങാനായിരുന്നേ അവിടെ ബോധം കെട്ട് വീണേനെ. ഡോ, താൻ ചെല്ല്. ഏ ആ he Vedika, calm down and all the best. Thank you sir. Sir,
Oh, please it take your details file.
here is the file sir.
Vedika, twenty years, oh my God.
Anand അവളുടെ ഫയലെടുത്ത് അവളുടെ പേരും വയസ്സും പിന്നെ ഫയലിലിരിക്കുന്ന ഫോട്ടോയൊക്കെ നോക്കിയിരിക്കുക. അവളുടെ മനസ്സിലാണ് പള്ളിപ്പെരുന്നാൾ നടക്കുക, അടുത്തത് എന്താണെന്ന് അറിയാനിട്ട്.
Miss Vedika,
Sir,
are you married?
no no sir.
Take the file and leave here.
Sir,
Leave here and take this.
sorry sir, thank you.
What?
Nothing sir.
நீ கவிதைகளா கனவுகளா?
ഇതെന്ത് ഇൻ്റർവ്യൂ? കല്യാണം കഴിച്ചോന്ന് ചോദിച്ചു, ഇല്ലാന്ന് പറഞ്ഞു, പൊക്കോളാൻ പറഞ്ഞു. എൻ്റെ മഹാദേവ, മാട്രിമോണി പോലുള്ള വല്ല കമ്പനിയിലും ചെന്നാണ് ഞാനിന്ന് കയറിയേ. പക്ഷേ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ.
ഹേയ് വേദിക, കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. ഇപ്പോൾ ഓക്കെ അല്ലേ? ആ
എങ്കിൽ ആ ഫയൽസിൻ്റെ പ്രിൻ്റ് എടുക്കണം.
ഏ
അല്ല, നിൻ്റെ ഡീറ്റെയിൽസിൻ്റെ പ്രിൻ്റ് ഇവിടെ വെക്കും. ആ, നീ സെലക്റ്റഡ് ആണോന്ന് അറിയണ്ടേ? അതിനാ. സെലക്റ്റഡ് ആണെങ്കിൽ ഇവിടുന്ന് കോൾ വരും.
ഓ
ഫയൽസ് അവിടെ കൊടുത്തേക്ക്.
Okay sir.
അതെ, ഈ സാറെ സാറെന്ന് വിളിക്കുമ്പോൾ ഭയങ്കര അകലം ഫീൽ ചെയ്യുന്നില്ലേ?
ചുമ്മാ.
ഡാ കളക്കാട്ടുകോഴി, എങ്ങനെയുണ്ട് വരിക? ഇപ്പോൾ ഓക്കെ ആയില്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഇൻ്റർവ്യൂ? താൻ ഓക്കെ അല്ലേടോ? ആ അതെ. എങ്കിൽ പിന്നെ നമുക്ക് പിന്നീട് കാണാം, ഞങ്ങൾക്കിപ്പോൾ മീറ്റിംഗ് ഉണ്ട്. ആ ഓക്കെ, സെലക്റ്റഡ് ആണെങ്കിൽ ഞങ്ങൾ വിളിക്കാം, ധൈര്യമായിട്ട് പോയിക്കോ.
വേദിക, ആ നമ്പറൊന്ന്.
ഇങ്ങോട്ട് വാടാ വരിക, താൻ വിട്ടോ, അത് കാര്യമാക്കണ്ട.
എടി വിടറി.
Shut your bloody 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 mouth. ഇങ്ങോട്ട് വാടാ. അപ്പൊ എന്താ വരാത്തെ? ഇന്ന് ലേറ്റാണല്ലോ.
ആ അതാൻറ്റി, ഏഴ് മണിക്ക് എം സി ഗ്രൂപ്പിൻ്റെ കൂടെ ഒരു ഡിന്നർ പാർട്ടി വെച്ചിട്ടുണ്ട്.
കുട്ട, നിന്റെ അഭിപ്രായം എന്താ? നമ്മളിന്ന് കണ്ട കൊച്ച് എങ്ങനെയുണ്ട്?
ആ നല്ല കൊച്ചാൻറ്റി, പക്ഷേ പക്ഷേ ആനന്ദ്വർമ്മക്ക് ഇഷ്ടപ്പെടണ്ടേ?
ആ അതാ പ്രശ്നം. എനിക്കാണെ ഒത്തിരി ഇഷ്ടമായ കൊച്ചിനെ. ഇങ്ങനൊരു കൊച്ചിനെ ഇനി കിട്ടത്തില്ല, അത് ഉറപ്പാ. എനിക്ക് ആ കൊച്ച് മതി കുട്ടാ.
ആഹാ, ഇവിടെ ഇപ്പം ആൻറ്റിയാണോ അവനാണോ കല്യാണം കഴിക്കാൻ പോകുന്നത്?
ഒന്ന് പോടാ എനിക്ക്. എൻ്റെ ഈശ്വര, അവൻ ഇതിനെങ്കിലും ഒന്ന് സമ്മതിക്കണേ. എനിക്ക് ആ കൊച്ചിൻ്റെ മുഖം മനസ്സിൽ നിന്നും പോകുന്നില്ല. എന്തൊരു ഐശ്വര്യമുള്ള മുഖം അല്ലേടാ?
ഏത് ഐശ്വര്യമുള്ള മുഖമായിട്ട് എന്താ ആൻറ്റി കാര്യം? നിങ്ങളുടെ മകനല്ലേ?
അതാ പ്രശ്നം. അവന് ഇതും കൂടെ വേണ്ടെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ഒരിക്കലും കല്യാണത്തിൻ്റെ പേരും പറഞ്ഞ് അവൻ്റെ കൂടെ പോവില്ല.
എന്നും കണ്ടു വന്നിട്ട് ഇത് തന്നെയല്ലേ ആൻറ്റി എന്നും പറയുന്നത്?
ഞാൻ എന്ത് ചെയ്യാനാടാ, എനിക്ക് എന്തോ ഒരാഗ്രഹമുണ്ട്.
ആഹാ, ദേ വരുന്നു ആൻറ്റി, എന്നെ അങ്ങോട്ട് പറ.
മോനെ കണ്ണാ, ഞങ്ങളിന്ന് കൊച്ചിനെ കണ്ട കാര്യം പറഞ്ഞില്ലല്ലോ.
ആമാ. അമ്മ, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം.
ഇവിടെ ഇരിക്കടാ, നീ ഇതെവിടേക്കാ?
അമ്മ.
എന്തമ്മ, ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് നീ പോയാൽ മതി.
ഓ, ഇത് വല്ല എന്താ അമ്മ?
നീ ഫോട്ടോ അയച്ചിട്ടുണ്ടല്ലോ കൊച്ചിന്റെ, നീ അടുത്ത് നോക്കിയായിരുന്നോ?
ഞാൻ നോക്കിയില്ല.
എടാ എന്താ ഇങ്ങനെ ഒന്ന് പറയുന്നത് കേൾക്ക് കണ്ണ.
അമ്മ, I am not interested.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? നീ നീ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ ഇന്ന് പോയി കണ്ടേ?
ആര് പറഞ്ഞിട്ട്?
അല്ല, ആര് പറഞ്ഞാലും എന്താ, ഞങ്ങൾ പോയി കണ്ടു വന്നല്ലേ. എടാ എന്ത് നല്ല കൊച്ചാണെന്നറിയോ?
അമ്മ, please stop it this topic. അമ്മ ഇതുവരെ കാണാൻ പോയ ഒരു കൊച്ചിനെ എനിക്ക് എനിക്കങ്ങോട്ട് ആക്ച്വലി എൻ്റെ കോൺസെപ്റ്റിൽ ഉള്ള കൊച്ചിനെ അമ്മ ഇതുവരെ കണ്ടിട്ടില്ല.
എടാ നിന്നോട് നിന്റെ കോൺസെപ്റ്റിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞിരുന്നേ?
അത് എനിക്കും ചില കോൺസെപ്റ്റ്സ് ഒക്കെ ഉണ്ട്.
ഓ ശരി, എനിക്ക് പറ കേക്കട്ടെ നിന്റെ കോൺസെപ്റ്റ്.
ഉം, ഒരു ഗ്രാമീണ പെങ്കൊച്ച്.
ഗ്രാമീണ പെങ്കൊച്ചോ?
അതെ, സാരിയൊക്കെ ചുറ്റി, വലിയ മുടിയുള്ള,
വലിയ മുടിയുള്ള,
ഓവർ മേക്കപ്പ് ഒന്നും ഇല്ലാത്ത, ഒത്ത തടിയുള്ള, ആ, അത്രയും മതി.
എടാ മോനെ, ഞങ്ങൾ ഇന്ന് കണ്ട കൊച്ച് നീ പറഞ്ഞ എല്ലാ കോൺസെപ്റ്റും ഉണ്ട്.
പോ അമ്മാണിട്ട്, എനിക്കൊരു കോഫി കിട്ടിയാൽ കൊള്ളായിരുന്നു.
എടാ ഒന്ന് നിക്കടാ, ആ ഫോട്ടോ ഒന്ന് കാണു നീ.
അമ്മ please stop it this topic. Aunty, അവനോട് ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവൻ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ.
ഹും, കുട്ടാ, നീ ഒരു കോഫി ഇട്ട് അവന് കൊണ്ടു കൊടുക്ക്.
Aunty, are you okay?
Yeah, I'm okay. നീ ചെന്ന് കൊണ്ടു കൊടുക്കണേ.
ആ ഓക്കെ ആൻറ്റി. കണ്ണാ കം. ഏയ്, നീ എന്താ കോഫിയും കൊണ്ട് വേറെ സമ്മ? ആ, ഇനി ആൻറ്റി നിന്നോട് മിണ്ടത്തില്ല. അതെന്താ? അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരണോ നിനക്ക്? ഓ, ഈ പേരും പറഞ്ഞ് ആരും മിണ്ടാതിരുന്ന ഞാൻ തിരിച്ചും മിണ്ടില്ല. എടാ കണ്ണാ, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കും, എന്താ നിന്റെ പ്രശ്നം? എനിക്ക് പല പ്രശ്നമുണ്ട്, അതൊക്കെ നീ പരിഹരിച്ചു തരുമോ? ഹൈ, നമുക്ക് നോക്കാമല്ലോ പരിഹരിക്കാൻ പറ്റുമോ ഇല്ലെന്ന്. നീ ഇറങ്ങിപ്പോയേ. ഡാ, നീയില്ലേ, നീ പറഞ്ഞ കോൺസെപ്റ്റ് ഒക്കെ ഉണ്ട് ഞങ്ങൾ ഇന്ന് കണ്ട കുട്ടിക്ക്. നീ ആ ഫോട്ടോ ഒന്ന് എടുത്ത് നോക്ക്. ഓ കുട്ടാ, please please leave me alone. പറയുന്നതൊന്ന് കേൾക്കടാ. നീ ആ ഫോട്ടോ ഒന്ന് എടുത്ത് നോക്കിയെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിന്നോട് അവിടെ കെട്ടണമെന്ന് ഞങ്ങളൊരു നിർബന്ധം പറഞ്ഞില്ലല്ലോ. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഇത് വലിയ ശല്യമായല്ലോ. ഹേ ഷീ, എന്താടാ നീ ഫ്ലാറ്റായോ? ഇത് ഇതാണോ നിങ്ങളിത് കാണാൻ പോയേ കൊച്ച്? ആ അതെ. എന്താ നിനക്കിഷ്ടാടാ? അല്ല, നീ എന്തിനാ ഇനി ഇവിടെ ഇരിക്കുന്നത്? പോ. ഡാ, നീ പറ, നിനക്ക് ഇഷ്ടായോ? പോടാ എണീറ്റ്. ഓ, ബുദ്ധിയുള്ള ആരെങ്കിലും ഇവനോട് സംസാരിക്കൂ. Oh my God, what a surprise. എന്നാലും ഇവളെ ഇവര് നാളെ ആവട്ടെ, അമ്മയോട് പറയണം.